നിങ്ങളുടെ സെപ്പറേഷനിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അവർക്ക് അവരുടെ നിയന്ത്രണം പോലും നഷ്ടപ്പെട്ടൊരു സാഹചര്യമാണ്. അവർ നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന സമയമാണ്. ഓക്കെ, അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് അവർക്ക് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളായിട്ട് ഈ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിരിക്കുകയാണ്, നിങ്ങൾ ഇനി ഒരിക്കലും അവരുടെ ലൈഫിലേക്ക് തിരികെ വരില്ല എന്ന് പോലും അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമായി പോയി എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, അതുപോലെ തന്നെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരുടെ ലൈഫിൽ എപ്പോഴും നിങ്ങൾ ഉണ്ടാവണം, അവരുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഒരു അലയൻസിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ്, അതായത് ഒരു മാരേജ് പോലുള്ളൊരു കോൺട്രാക്റ്റിൽ എത്തിച്ചേരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരിക്കലും ഒരു ശക്തികൾക്ക് മുന്നിലും വിട്ടുകൊടുക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ലൈഫ് ലോങ് നിങ്ങളുടെ സപ്പോർട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാണ്ടും നിങ്ങളുമായിട്ട് ഉണ്ടാകുന്ന ആ കോൺഫ്ലിക്ട്സിൽ അവർ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചില സമയങ്ങളിൽ അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ എപ്പോഴും ഈ സെപ്പറേഷൻ ഉണ്ടാവുന്നുണ്ട്. കുറച്ചു പേർക്കെങ്കിലും ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണ്. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിൽ വരുന്നു, വീണ്ടും നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നു, വീണ്ടും നിങ്ങൾ സെപ്പറേറ്റഡ് ആവുന്നു. പക്ഷേ ഈ ഒരു രീതിയിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത് ഈ വ്യക്തിയെ ഒരുപാട് മെന്റലി ഡൗൺ ആക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സെയിം ഫീലിംഗ് ആയിരിക്കാം. കാരണം ഒരിക്കലും ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. എത്രത്തോളം നിങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഈ കോൺഫ്ലിക്ട്സിലൂടെ ഈ സെപ്പറേഷൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഈ സെപ്പറേഷനിലെ വേദന ഒരുപാട് ഒരുപാട് മനസ്സിലാക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാവണമെന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കിട്ടുന്ന ഒരു എനർജി. രണ്ടു പേർക്കും ആ ഒരു ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിൽ ആ ഒരു റീയൂണിയൻ പോസിബിൾ ആകണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അടുക്കും ചിട്ടയില്ലാണ്ട് പോവുകയാണ്. പല കാര്യങ്ങളും അവർക്ക് വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.
അവരുടെ ലൈഫിൽ ഒരു കംപ്ലീഷൻ ഉണ്ടാവുന്നില്ല. അവരുടെ ലൈഫിൽ ഒരു എന്താണ് ഒരു മിസ്സിങ് പീസ് ആയിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. അതായത് അവർക്കൊരു ടോട്ടാലിറ്റി ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. അവർക്ക് എപ്പോഴും ഒരു മിസ്ഫീലാണ്. നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമായി പോയി എന്ന് തന്നെയാണ് ഈ ഒരു സമയത്തും ആ വ്യക്തി ചിന്തിക്കുന്നത്. അത്രമാത്രം ആ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ പേഴ്സൺ ഈ ഒരു സെപ്പറേഷനിൽ അത്രമാത്രം വൂണ്ടഡ് ആണ് എന്ന് കാണുന്നുണ്ട്. അവർക്ക് ഓരോ സമയത്തും, അതായത് ഓരോ മൊമെന്റിലും നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളും അവരുടെ ലൈഫിൽ വന്നു പോകുന്ന ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് പോലും നിങ്ങളുടെ ഓർമ്മകളാണ് ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്നത്. അതായത് ഈ ഒരു ടൈമിൽ നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അത്രമാത്രം അവർ വൂണ്ടഡ് ആണ്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഈ സെപ്പറേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാവണം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം ഉണ്ടാവണം എന്ന് ആ വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് then yes, ഏതൊരു സിറ്റുവേഷനിലായിരുന്നാലും നിങ്ങളുടെ ലൈഫിൽ വരുന്നിട്ടില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഏതൊരു ടോക്സിക് സിറ്റുവേഷൻ ആയിരുന്നാലും എല്ലാ കാര്യങ്ങളും ഓവർകം ചെയ്യണം, നിങ്ങളെ അവരുടെ ലൈഫ് ലോങ് അവരോടൊപ്പം കൂട്ടണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്പർ 1, യെസ്, നിങ്ങൾക്കിടയിൽ കമ്മിറ്റ്മെന്റ്സ് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിലുള്ള കോൺഫ്ലിക്ട്സിന് കാരണവും അത് തന്നെ ആയിരിക്കാം. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെന്റ് തരുവാനായിട്ട് ഈ വ്യക്തിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ലൈഫ് അവർ ഡ്രീം ചെയ്യുന്നുണ്ട്. Eight of Wands, okay, ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെന്റ് നിങ്ങളിലേക്ക് എടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് തവണ ആ വ്യക്തി ഇതിനോടകം തന്നെ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ആ വ്യക്തി തിങ്ക് ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിൽ ഒരു ആക്ഷൻ എടുക്കണം, ഈ ഒരു സെപ്പറേഷനിൽ ഇനി മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. ഒരു മേ ബി ഒരു 8 ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 8 അവേഴ്സിനുള്ളിലായിരിക്കാം അവർ ഒരു ആക്ഷൻ എടുക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. Okay, yes, Six of Swords. Definitely ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എത്രമാത്രം അകലങ്ങളിൽ നിങ്ങളിരുന്നാലും അല്ലെങ്കിൽ എത്ര ദിവസങ്ങൾ എത്ര മണിക്കൂറുകൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയിട്ടിരുന്നാലും നിങ്ങളോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു ഓർമ്മ അവരൊരിക്കലും വിട്ടു പോകുന്നില്ല. അവരുടെ മനസ്സിലുള്ള ആ കമ്മിറ്റ്മെന്റ് അവർക്ക് നിങ്ങളോട് തരാനോ അല്ലെങ്കിൽ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് മാത്രം അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സ്നേഹം നിങ്ങൾക്ക് തരാൻ കഴിയാത്തതിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ ഈ സെപ്പറേഷനിൽ ഒരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ട്, ആ ഒരു ഫ്രീഡം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, പഴയ പോലെ എല്ലാ കാര്യങ്ങളും വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊട്ടൻഷ്യലാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് ഈ ഒരു സമയത്ത് ഉണ്ടാവാൻ പോകുന്നത്. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു ഡാർക്ക്നെസ് ആയിരുന്നു, ആ ഒരു കാര്യത്തിൽ നിന്ന് ഒരു എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ചേഞ്ച് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒരു ഫ്രീഡം ആണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതായത് കൂട്ടിലടയ്ക്കപ്പെട്ടിരുന്ന ഒരു കിളിക്ക് ഒരു സ്വാതന്ത്ര്യം ഉണ്ടായതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ ടോട്ടലി ചേഞ്ച് ആവാൻ പോകുന്നുണ്ട്. അതായത് സെപ്പറേഷനിൽ ഒരു എൻഡ് ഉണ്ടാവാൻ പോകുന്നുണ്ട്. പലർക്കും ഈ ഒരു സെപ്പറേഷൻ ടൈം എൻഡ് ആയി എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ട്രാൻസ്ഫോർമേഷൻ ആൻഡ് മിറാക്കിൾസ്. ഒത്തിരി പേർക്കും അവരുടെ ലൈഫിൽ മിറാക്കിൾസ് സംഭവിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെന്റിൽ ഒരു മിറാക്കിൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ അവസാനിക്കുന്ന ഒരു സമയമായിരിക്കാം. ഈ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത് ഈ ഒരു സമയമായിരിക്കാം. എനിക്കറിയില്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്, എത്ര പേർക്ക് റെസൊണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല, അത്രമാത്രം ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോവാണ് നിങ്ങളുടെ ലൈഫിൽ. ഒരു കംപ്ലീറ്റ് ചേഞ്ച് ആണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അതായത് ഒരുപാട് നാളായിട്ട് ചിലപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കും, ഒരു നല്ലൊരു മൊമെന്റിലായിരിക്കാം, ഒരു നല്ലൊരു ദിവസത്തിലായിരിക്കാം, അടുത്തുള്ളൊരു ദിവസത്തിലായിരിക്കാം ഒരു ചേഞ്ച് നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. മേ ബി നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം ആ ഒരു മിറാക്കിൾ. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ മീറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് തരുന്നുണ്ടാവാം. ആ ഒരു ചേഞ്ച് എന്തായാലും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ഓക്കെ.